നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. വിദേശത്തായാലും നാട്ടിലായാലും LULU ഗ്രൂപ്പിന് കീഴിൽ ഒരു ജോലി എന്ന് പറയുന്നത് പലരും സ്വപ്നം കാണുന്ന ഒന്നാണ്. പ്രമുഖ കമ്പനിയിൽ ജോലി എന്നതിനോടൊപ്പം തന്നെ ജോലിയിലെ സ്ഥിരതയും ഉയർച്ചയ്ക്കുള്ള അവസരങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. നാട്ടിലെ സ്ഥാപനങ്ങളിൽ ജോലിക്ക് കയറിയവർക്ക് പിന്നീട് ഗൾഫിലും മറ്റുമുള്ള LULU മാളുകളിലേക്ക് മാറാനുമുള്ള അവസരവും ലഭിക്കുന്നുണ്ട്. LULU ഗ്രൂപ്പിന്റെ കൊട്ടിയം, തിരുവനന്തപുരം സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ നിയമനമുള്ളത്. വിവിധ കാറ്റഗറിയിലായി നിരവധി ഒഴിവുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Cashier, salesman, sales woman, security guard, butcher, fish monger, supervisor, chef, DCDP, helper, packer തുടങ്ങിയ വിഭാഗങ്ങളിലേക്കാണ് നിരവധി ഒഴിവുകൾ ഇപ്പോൾ വന്നിട്ടുള്ളത്. ആഗ്രഹമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കുന്നതാണ്. LULU ഗ്രൂപ്പ് നേരിട്ട് നടത്തുന്ന അഭിമുഖങ്ങളിലാണ് പങ്കെടുക്കാവുന്നത്. ഓരോ വിഭാഗത്തിനും വേണ്ട യോഗ്യതകൾ ഇങ്ങനെയാണ്. കാഷ്യറിന് +2 അല്ലെങ്കിൽ ബികോം പാസ്സായിരിക്കണം. ഇതാണ് അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് ചോദിക്കുന്നത്. പ്രവൃത്തി പരിചയം ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികളുടെ പ്രായപരിധി 30 വയസ്സിന് താഴെയായിരിക്കണം. സെയിൽസ്മാൻ, സെയിൽസ് വുമൺ തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നവരുടെ പ്രായപരിധി 25 വയസ്സാണ്. SSLC അല്ലെങ്കിൽ HSC യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫ്രഷേഴ്സിനും അപേക്ഷിക്കാം. ബുച്ചർ, ഫിഷ് മോങ്കർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കുന്നതിന് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. പ്രായപരിധിയോ മറ്റു യോഗ്യതകളോ ഒന്നും തന്നെ വിജ്ഞാപനത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ഈ യോഗ്യതകൾ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ, ഇത്തരം പ്രവൃത്തി പരിചയം ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ഇന്റർവ്യൂവിന് നേരിട്ട് ഹാജരാകാവുന്നതാണ്. പിന്നെ സെക്യൂരിറ്റി ഗാർഡ് മെയിൽ, ഫീമെയിൽ ഒഴിവുകളുണ്ട്. സെക്യൂരിറ്റി അല്ലെങ്കിൽ ഗാർഡായി അപേക്ഷിക്കുന്നവർക്ക് ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. 1 മുതൽ 7 വർഷം വരെ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. എങ്കിലും ആദ്യത്തെ ഒരു വർഷം വരെയുള്ളവർക്കും നിങ്ങൾക്ക് വരാവുന്നതാണ്, അപേക്ഷിക്കാവുന്നതാണ്, ഇന്റർവ്യൂവിന് ഹാജരാകാം. അതിനുശേഷം നിയമനം ഉണ്ടെങ്കിൽ അതനുസരിച്ചിട്ടായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. സൂപ്പർവൈസർ തസ്തികയിലേക്ക് പ്രായപരിധി 25 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. Cash supervisor, chilled and dairy, grocery food, grocery non food, roastery, household, electronics, electrical, mobile, health and beauty, textile, പാദരക്ഷകൾ എന്നീ വിഭാഗങ്ങളിലേക്കാണ് സൂപ്പർവൈസർമാരെ ആവശ്യമുള്ളത്. 1 വർഷം മുതൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അഭിമുഖം ഒക്ടോബർ 15-ാം തീയതി കൊട്ടിയത്ത് വെച്ചാണ് നടക്കുന്നത്. കൊട്ടിയം ശ്രീനാരായണ പോളിടെക്നിക്കിൽ വെച്ച് നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കുന്നവർ CV അടക്കമുള്ള സർട്ടിഫിക്കറ്റുകൾ കയ്യിൽ കരുതേണ്ടതാണ്. രാവിലെ 8:30 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അഭിമുഖമുണ്ടായിരിക്കും. ഇതോടൊപ്പം തന്നെ LULU ഗ്രൂപ്പിന്റെ റിക്രൂട്ട്മെന്റിനായി ഫീസുകളൊന്നും തന്നെ ഈടാക്കുന്നില്ല എന്ന് കമ്പനി പ്രത്യേകം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.